ന്യൂഡൽഹിയിലേക്കുള്ള കേരള എക്സ്പ്രസ് വരുന്നത് നോക്കി ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പാണ്. അല്പസമയത്തിനകം ട്രെയിൻ വരുമെന്ന് അനൗൺസ്മെൻറ്റ് കേട്ടു. അക്ഷമരായി നിൽക്കുന്ന സമയത്ത് അതാ പതുക്കെ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂഡൽഹിയിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഡൽഹി, ആഗ്ര, കുളു മണാലി തുടങ്ങിയവയെല്ലാം സന്ദർശിക്കാനുള്ള ഒരു പ്ലാനോട് കൂടിയിട്ടാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. നമ്മൾ യാത്ര പുറപ്പെടും മുമ്പ് ചില ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒരു തണുത്ത പ്രദേശത്തേക്കാണ് പോകുന്നത്. നമ്മുടെ കേരളത്തിൽ സാധാരണഗതിയിൽ ഒരു ഉഷ്ണകാല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തണുപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ ചില മരുന്നുകളും മറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തണുപ്പ് മറയ്ക്കാനായിട്ടുള്ള കമ്പിളി പുതപ്പുകൾ, കമ്പിളികൾ, സ്വെറ്ററുകൾ, കോട്ടുകൾ എല്ലാം നമ്മൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മെഡിസിൻ പറയുകയാണെങ്കിൽ പനി, തലവേദന, ജലദോഷം എന്നിവയ്ക്ക് വേണ്ടുന്ന അത്യാവശ്യ മരുന്നുകൾ, ടൈഗർ ബാം പോലുള്ള വേദന സംഹാരികൾ, ഛർദി തുടങ്ങിയുള്ളവർക്ക് അത് മാറാനുള്ള മരുന്ന്, ഒരു മൂന്നോ നാലോ കാലി പ്ലാസ്റ്റിക് കവറുകൾ ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ടി വന്നാൽ അതിനു വേണ്ടി നമ്മൾ അതും കരുതിയിരിക്കണം. മറ്റൊന്ന്, നമ്മൾ പുതിയൊരു ദേശത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഭക്ഷണം ഒരു പക്ഷേ നമുക്ക് പിടിക്കണമെന്നില്ല. ചിലപ്പോൾ അവ നമുക്ക് ഫുഡ് പോയ്സണായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വയറിന് വയർ സ്തംഭനാവസ്ഥയ്ക്ക് ഗ്യാസിൻ്റെ ഗുളിക, അതുപോലെ ലൂസ് മോഷൻ തുടങ്ങിയ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞങ്ങൾ എല്ലാ മെഡിസിനുകളും കയ്യിൽ കരുതിയിരുന്നു. പക്ഷേ വയർ സ്തംഭനത്തിനുള്ള അവസ്ഥ മാറുന്നതിനുള്ള മരുന്ന് കയ്യിൽ പിടിക്കാൻ മറന്നുപോയി. ലൂസ് മോഷൻ അത് മാറുവാനുള്ള മരുന്ന് കയ്യിൽ പിടിക്കാൻ ഞങ്ങൾ മറന്നുപോയത് കുളുവിൽ വെച്ച് വല്ലാത്തൊരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ ഇടയാക്കി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരത്തെ തന്നെ യാത്ര പുറപ്പെടും മുമ്പ് തന്നെ നിങ്ങളോട് പറയുന്നത്, അത്യാവശ്യ മരുന്നുകൾ നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ യാത്ര സുഖകരമായി തീരുകയുള്ളൂ. ട്രെയിനിൽ സഹയാത്രികരായിട്ടുള്ള ചില വൃദ്ധരായവർ, അവർ റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അനേകം പ്രശസ്തമായ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നു. അവർ തിരുപ്പതി, കന്യാകുമാരി എന്നിവയെല്ലാം സന്ദർശിച്ച് അവരുടെ രാജ്യമായ യു പിയിലേക്ക് മടങ്ങുന്ന ഒരു സമയത്താണ് ഞങ്ങൾ അവരെ കണ്ടുമുട്ടിയത്. ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇതാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. പത്തൊമ്പത് പ്ലാറ്റ്ഫോമുകളാണ് ഈ സ്റ്റേഷനെ അതിഗംഭീരമാക്കുന്നത്. താഴോട്ട് ഇറങ്ങുന്ന വഴിയിലൂടെ നടക്കുമ്പോൾ ഒരാൾ ഫിക്സ് വന്ന് കിടക്കുന്നത് കണ്ടു. ആരൊക്കെയോ ചേർന്ന് അയാളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ചികിത്സിക്കുന്നുണ്ട്. പതുക്കെ ഞങ്ങൾ താഴോട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെട്രോ പിടിക്കണം. മെട്രോ പിടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കിയുള്ള സഞ്ചാരം. അപ്പോൾ മെട്രോ സ്റ്റേഷൻ ഇതിന് അടുത്ത് തന്നെയാണ്, അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ മെട്രോയിൽ കയറി യാത്ര ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഒരു പാസ്സാണ് എടുത്തത്. സാധാരണഗതിയിൽ പോകേണ്ട സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് എടുത്താൽ മതിയാവും. പക്ഷെ ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പാസ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് അതിൽ യാത്ര ചെയ്യാൻ കഴിയും. അതിൻ്റെ ടാക്സ് ഇനത്തിൽ കുറച്ച് പൈസ കട്ടാവുമെങ്കിലും അത് നമുക്ക് ലാഭകരമായി തീരുമെന്നാണ് അവർ പറഞ്ഞത്. മെട്രോയിൽ കയറും ഞങ്ങൾ യാത്രയിൽ പുറപ്പെടും മുമ്പ് ഒരല്പം ഭക്ഷണമാവാം എന്ന് കരുതി റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള തട്ടുകടയിൽ നിന്ന് ചോലെ ഭട്ടൂരെ കഴിച്ച് ഞങ്ങൾക്ക് പോകേണ്ടത് മജ്നു കാ ടില എന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്നാണ് കുളു മണാലിയിലേക്കുള്ള വോൾവോ ബസ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത്. അവിടേക്ക് പോകുവാനായിട്ട് ഞങ്ങൾ ഒരു ഇ റിക്ഷയിലാണ് കയറിയത്. നല്ല വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനമാണ് ഈ റിക്ഷ. ഡൽഹി പോലുള്ള വളരെ ട്രാഫിക് നിറഞ്ഞ സ്ഥലത്ത് ഇത് വളരെ ഒതുക്കമുള്ളൊരു വണ്ടിയാണ്. നേരെ മുന്നിൽ പോകുന്നതാണ് ഈ റിക്ഷ. ഓട്ടോറിക്ഷയുടെ അത്ര പോലും വീതി വേണ്ട അതിന്. പക്ഷെ അതിൽ നാല് പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന ഒരു സൗകര്യവുമുണ്ട്. താരതമ്യേന ഓട്ടോറിക്ഷയേക്കാൾ പൈസ കുറവും കൂടിയാണ് ഈ റിക്ഷയ്ക്ക്. കാരണം അതിന് പ്രത്യേകിച്ച് പെട്രോൾ മറ്റു ഇന്ധനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അത് ഓടുന്ന മുറയ്ക്ക് ബാറ്ററി ചാർജ് ആവുകയും വാഹനം ഓടുകയും ചെയ്യും. ഞങ്ങൾ മജ്നു കാ ടില എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ആദ്യമായാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. കുളു മണാലിയിലേക്കുള്ള യാത്രയും ആദ്യമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്തായി തീരുമെന്നുള്ള ചില സംശയങ്ങൾ ഞങ്ങൾക്ക് ബാക്കി നിൽക്കുന്നുണ്ട്.
ഇത് ഡൽഹിയുടെ ചില കാഴ്ചകളാണ്. താരതമ്യേന നല്ലതാണ് എന്ന് പറയാവുന്ന ഒരു റോഡാണ്. അത്ര നല്ലതെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ലാത്ത ഒരു റോഡാണ് എന്ന് പറയാം. ഇത് ഡൽഹിയിൽ നിന്ന് ഒരല്പം ഉള്ളിലോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കണം റോഡ് അത്ര നല്ലതല്ലാത്തത് എന്നെനിക്ക് തോന്നി. ഈ റിക്ഷ അതിവേഗത്തിൽ പായുകയാണ്. മുമ്പിൽ പോകുന്ന ഈ റിക്ഷയെ ഓവർടേക്ക് ചെയ്യണം എന്ന ഒരു വാശിയോടുകൂടിയാണ് എൻ്റെ സാരഥി ഈ റിക്ഷയെ നയിക്കുന്നത്. സാധാരണ ഇന്റർസ്റ്റേറ്റ് ബസ്സുകളെല്ലാം ഡൽഹിയുടെ ഔട്ടർ ഭാഗങ്ങളിൽ നിന്നാണ് പുറപ്പെടാറ്. കാരണം ഡൽഹി സിറ്റിയിൽ നിന്നും അവ പുറപ്പെടുക എന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും ട്രാഫിക്കിനിടയിലൂടെ വോൾവോ ബസ് ഓടിക്കുക എന്നത് സാഹസകരമാണ്. അതുകൊണ്ട് അവരെല്ലാവരും ഓപ്പറേറ്റ് ചെയ്യുന്നത് ഡൽഹി ഔട്ടർ ഭാഗത്ത് നിന്നാണ്. അതുകൊണ്ടാണ് ഈ മജ്നു കാ ടില എന്ന് പറഞ്ഞ പോലെ കാശ്മീർ ഗേറ്റ് അങ്ങനെ പല ഭാഗത്തു നിന്നും കുളു മണാലിയിലേക്ക് ബസ്സുകൾ പുറപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ മജ്നു കാ ടില എന്ന സ്ഥലത്തെത്തി. അവിടെ ഞങ്ങൾ ലഗേജ് എല്ലാം താഴെ വെച്ചതിന് ശേഷം കുറച്ച് സമയമുണ്ട് ബസ് വരാനായിട്ട്. ബസ് ഏകദേശം ഏഴ് മണിയാവുമെന്നാണ് പറഞ്ഞത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് മജ്നു കാ ടിലയ്ക്ക് ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങൾ ഒന്ന് കാണാം എന്ന് കരുതി നടക്കുകയാണ്. റോഡിൻ്റെ ഒരു ഭാഗത്ത് നിറയെ വഴി വാണിഭക്കാരാണ്. പലതരം കമ്പിളികൾ, ഉടുപ്പുകൾ, സ്വെറ്ററുകൾ, ഷർട്ടുകൾ, പാൻറ്റുകൾ, കണ്ണടികൾ, ഫുഡുകൾ തുടങ്ങി എന്നുവേണ്ട എല്ലാ സാധനങ്ങളും ഈ വഴിയോര കച്ചവടത്തിൽ നിന്നും നമുക്ക് വാങ്ങാൻ കഴിയും. ഞാൻ പതുക്കെ സമയമുള്ളതിനാൽ ഇവയെല്ലാം പതുക്കെ പതുക്കെ വീക്ഷിച്ച് അങ്ങനെ നടക്കുകയാണ്. തണുപ്പ് കാലമായതിനാൽ പലരും ഓവർകോട്ടിനും സ്വെറ്ററിനും വേണ്ടി വിലപേശുന്ന കാഴ്ചകളാണ് പലയിടത്തും കണ്ടത്. അറുന്നൂറും എഴുന്നൂറും അവർ പറയുമെങ്കിലും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ലഭിക്കും. താരതമ്യേന കുഴപ്പമില്ലാത്ത ആ ഓവർകോട്ടുകളൊക്കെ നമുക്ക് ആ വിലയ്ക്ക് കിട്ടും. പക്ഷെ ഞാൻ ഡൽഹി യാത്രയ്ക്ക് മുമ്പ് നമ്മുടെ ഡെക്കാത്തലിൽ നിന്നാണ് തണുപ്പിന് വേണ്ടുന്ന ഷർട്ടുകളും മറ്റും വാങ്ങിയത്. ഏകദേശം എനിക്കും ഭാര്യയ്ക്കും കൂടി ഒരു പതിനായിരം രൂപയോളം ആ ഇനത്തിൽ ചിലവാക്കേണ്ടി വന്നു. പക്ഷെ അത് ലോങ് ലാസ്റ്റിംഗ് ആയതുകൊണ്ട് ഒരു സമാധാനം. ഞങ്ങൾ മൂവായിരത്തഞ്ഞൂറ് രൂപ നാലായിരം രൂപയ്ക്കൊക്കെ വാങ്ങിയ ഓവർകോട്ട് ഇവിടെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു നെഞ്ചിടിപ്പുണ്ടാവും. പക്ഷേ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടായിരിക്കും. പിന്നെ തന്നെ ചിലപ്പോൾ ഇത് റീയൂസ്ഡ് ആയിരിക്കാം, ചെറിയ ചെറിയ കേടുപാടുകളുണ്ടാകാം. അവയൊക്കെ നമുക്ക് വ്യക്തമായി നോക്കിയെടുക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് തൽക്കാലം ഡെക്കാത്തനിൽ കൊടുത്ത ആ വലിയ വിലയെ ഞങ്ങൾ സാദരം ക്ഷമിച്ചുകൊണ്ട് കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. ട്രെയിൻ യാത്രയിൽ എനിക്ക് കാര്യമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഡൽഹിയിൽ എത്തിയപ്പോൾ തണുപ്പ് അല്പാൽപ്പം നമ്മെ ആക്രമിച്ചു തുടങ്ങി. കാരണം നമ്മൾ ഉഷ്ണപ്രദേശത്ത് ജീവിക്കുന്നവരാണ്. നമുക്ക് കൂടി വന്നാൽ തണുവ് എന്ന് പറഞ്ഞതൊരു പതിനെട്ട് ഇരുപത് ഡിഗ്രിയൊക്കെയാണ്.
ഇതാണ് മജ്നു ടിലാക്ക ബസാർ. എല്ലാ തുണിത്തരങ്ങളും അതുപോലെ തന്നെ ചെരുപ്പുകൾ എല്ലാം വളരെ വില കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഡൽഹിയിലാണെങ്കിൽ ഏകദേശം പൂജ്യം ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്കെല്ലാം താപനില താഴ്ന്നതിനാൽ നല്ല തണുപ്പ് അവിടെ അനുഭവപ്പെടുന്നത് നമുക്ക് അറിയാൻ കഴിയും.
പാൻറ്റുകൾ, ചെരുപ്പുകൾ, അങ്ങനെ പലതരം സാധനങ്ങൾ ഒക്കെ വളരെ വില കുറവിൽ കിട്ടും. ബാർഗൈൻ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നന്നായിട്ട് ബാർഗൈൻ ചെയ്ത് നമുക്ക് വാങ്ങാവുന്ന സാധനങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ അത്യാവശ്യം നല്ല വില വരുന്ന ചെരുപ്പുകളൊക്കെ തന്നെയാണ് ഇത്. അവയെല്ലാം വളരെ ചീപ്പ് റേറ്റിൽ കിട്ടും. നല്ലൊരു കമ്പിളിയൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് കമ്പിളി സ്വെറ്റർ പോലത്തൊക്കെ വാങ്ങുന്നത്. അത്യാവശ്യം കനമുള്ള കമ്പിളികൾ. അതുപോലെ ചെരുപ്പുകൾ, ഷൂ ഒക്കെ നോക്കി അടിപൊളി ഷൂകളാണ് ഇതൊക്കെ.
वो तो मुड़ जाएगा, कोई बात नहीं, जो भी जैसे मर्जी देखा ना।
ഭയ്യ ഞാൻ കിത്തനൊക്കെ
चार सौ रुपये का है जी, कोई सा भी।
ये पानी में डाल सकते हैं? पानी में?
पानी में?
हाँ, नहीं
हाँ बिल्कुल डाल दो। पैसे दोगे आप, पानी में डालो या कहीं भी डालो।
ऐसे नहीं, ऐसे नहीं, नहीं नहीं नहीं, मैं पूछ रहा।
इसमें क्या है, जब हमारे पास आ जाएगा पानी में दौड़े या कहीं भी दौड़े।
വളരെ വിലക്കുറവിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ബെൽറ്റുകൾ, ഷോപ്പ്, അതുപോലെ തന്നെ പേഴ്സ്, മൊബൈൽ കവറുകൾ, കണ്ണടകൾ, അതിൻ്റെ കൂടെ വളരെ വൃത്തികെട്ട കുറേ ചെളിയും ഇതിൻ്റെ കൂടെ ഉണ്ട്. അതാണ് ദില്ലിയുടെ ഒരു ശാപം എന്ന് പറഞ്ഞത്. അതാ ആൾക്കാരുടെ കുറേ പുരോഗമനം ഉണ്ടെന്ന് പറഞ്ഞാലും കണ്ടില്ലേ, ചെളിയും ഇതൊക്കെ ആയിട്ട് വൃത്തികെട്ട ഒരു സിറ്റി ആയിട്ടാണ് എനിക്ക് ഈ ഭാഗം തോന്നിയിട്ടുള്ളത്. വലിയ വില കൂടിയ വണ്ടികൾ അത് കിടക്കണത് എവിടെയാ? ചെളിക്കുണ്ടിൽ. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അയ്യോ, ഞാൻ എങ്ങനെ നടക്കും? രക്ഷയില്ല, മടങ്ങി പോവന്നെ ഒരു രക്ഷയുള്ളൂ. അയ്യോ അയ്യോ അയ്യോ. അതിൻ്റെ ഇടയിൽ ഓണത്തിനാണ് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ പോർക്ക് വെക്കുന്ന ഒരു കട. വളരെ തിരക്കേറിയൊരു സ്ഥലമാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും മോശം. വല്ല രോഗം വരുമെന്ന് എനിക്ക് പേടി. ഹായ് കാണുന്നത് അത് വലിച്ച പോരില്ല. ഇതൊക്കെ നമ്മളുടെ അവിടേക്കാണെങ്കിൽ ഈ വണ്ടിക്കൊന്നും ഒരു ഫിറ്റ്നസ്സേ കിട്ടില്ല. ആരും വണ്ടികൾ പോണ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ഫിറ്റ്നസ് പോലും കിട്ടില്ല. അങ്ങനത്തെ ഓരോ വണ്ടികളാ.
രാത്രി ബസ് പുറപ്പെടുന്നതിന് മുമ്പ് അല്പം ഭക്ഷണം അകത്താക്കണം. അതിനു വേണ്ടിയുള്ള ഒരു നടത്തത്തിലായിരുന്നു ഞാൻ. ഈ കടയിൽ നിന്ന് ഞാൻ ചോലെ ഭട്ടൂര വാങ്ങി പാഴ്സൽ പിടിച്ചു. ഭാര്യയെ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ ഈ യാത്രകളെല്ലാം നടത്തിയത്. അവിടെ ചെന്ന് ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ബസ് പിടിക്കണം. ബസ് എപ്പോഴാണ് ഇനി രാത്രി ഭക്ഷണത്തിന് നിർത്തുക എന്ന് അറിയാത്തതിനാൽ അതേ ഒരു നിർവാഹമുള്ളൂ. അതുപ്രകാരം ഞാൻ ഭക്ഷണം വാങ്ങി പതുക്കെ ബസ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. മജ്നു കാ ടില പെട്രോൾ പമ്പ് സ്റ്റേഷൻ പരിസരത്താണ് മിക്ക വോൾവോ ബസ്സുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് ധാരാളം ബസ്സുകൾ കുളു മണാലി, ഷിംലയ്ക്ക് നമുക്ക് അപ്പോൾ തന്നെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാവുന്ന സൗകര്യങ്ങളുമുണ്ട്. എണ്ണൂറ് രൂപയാണ് ഒരാൾക്ക് കുളു മണാലിയിലേക്ക് ഡൽഹിയിൽ നിന്നുള്ള വോൾവോ ബസ്സിൻ്റെ ടിക്കറ്റ്. ചില ബസ്സുകൾ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ വാങ്ങാറുണ്ട്. സാധാരണ വോൾവോ ബസ്സിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ചിലതിൽ കിടന്ന് പോകാൻ സൗകര്യമുള്ളതുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റേതായ റേറ്റ് വ്യത്യാസം വരും. സാധാരണ വോൾവോ ബസ്സായാലും നമുക്ക് അത്യാവശ്യം നല്ല റിലാക്സ് ചെയ്ത് സീറ്റ് ഒരല്പം പിന്നിലോട്ട് ചായ്ച്ച് വെച്ച് നമുക്ക് കിടന്ന് സുഖകരമായി പോകാൻ കഴിയും. സാധാരണ ബസ്സിൻ്റെ പോലെയല്ലല്ലോ, അതിനൊക്കെ നല്ല എയർ സസ്പെൻഷൻ സിസ്റ്റം ആയതിനാൽ വലിയ കുലുക്കമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഡൽഹി കുളു മണാലി റോഡ് അത്യാവശ്യം നല്ല റോഡാണ്. എന്നിരുന്നാലും ഞാൻ ചില ഭാഗത്തൊക്കെ വളരെ മോശമായ സ്ഥലങ്ങളൊക്കെ കണ്ടു കേട്ടോ. ചില സ്ഥലത്തൊക്കെ റോഡുകളൊക്കെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ പോലെയുണ്ട്. പിന്നെ മെട്രോ പുതിയതായിട്ട് നീട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില
हाँ,
പണികൾ കാരണം റോഡ് വളരെ വൃത്തിഹീനമായി കിടക്കുന്നതും ഞാൻ കാണുകയുണ്ടായി.
दो प्लेट। हाँ हाँ, दाल फ्राई है ना?
യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ആരോഗ്യസ്ഥിതി.
ഞാൻ ഫെബ്രുവരിയിലാണ് കുളു മണാലിയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. കൂടുതൽ മഞ്ഞ് ആസ്വദിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഫെബ്രുവരിയിലേക്ക് ഞാൻ യാത്ര വെച്ചത്. മാർച്ച് ഏപ്രിൽ വരെയും അത്യാവശ്യം മഞ്ഞുണ്ടായിരിക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഫെബ്രുവരിയിൽ നല്ല മഞ്ഞായിരിക്കും. അപ്പോൾ കാലാവസ്ഥയെ അതിജീവിക്കാൻ പ്രയാസമുള്ളവർ ഫെബ്രുവരിയിൽ വരാതിരിക്കുകയാണ് നല്ലത്. അവർക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം മഞ്ഞും അതുപോലെ തണുപ്പും ആസ്വദിക്കാൻ കഴിയും. ഇത്രയും കഠോരമായ തണുപ്പുണ്ടാവില്ല എന്ന് മാത്രം. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രായമായവരും ഉണ്ടാവാം. ചെറുപ്പക്കാരുടെ പോലെ ആയിരിക്കില്ല പ്രായമായവരുടെ ഒരവസ്ഥ.
സമയം സമയം തുടങ്ങി.
അവർക്ക് തണുവിനെ അതിജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഞങ്ങൾ വീണ്ടും പറഞ്ഞു തിരിച്ച്
അതുകൊണ്ട് പ്രായമായവരെയും കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയുടെ സീസൺ നമ്മൾ നോക്കിയിട്ട് വേണം പോകുവാനായിട്ട്.
ഞങ്ങളൊരു ബസ് കാത്തു നിൽക്കുകയാണ്.
ഇതാണ് മജ്നുക്ക ടില ബസ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പ്.
ഇരുപത് മുപ്പത്തിരണ്ടാണ് ബസ് നമ്പർ പറഞ്ഞിട്ടുള്ളത്. ഒക്കെ ഈ ട്രാവൽ ബുക്കിംഗ് ആണ്.
ഇവിടെ നിന്നാണ് ധാരാളം വാഹനങ്ങൾ
എല്ലാവരും ചെറിയൊരു ഓഫീസിട്ട് അവിടെ പേപ്പറിൽ പരസ്യം കൊടുത്ത് അല്ലെങ്കിൽ ഓൺലൈനിൽ പരസ്യം കൊടുത്ത് ഒരു ടെലിഫോൺ നമ്പറും കൊടുക്കും.
കുളു മണാലിയിലേക്ക് യാത്ര പുറപ്പെടുന്നത്.
അത് കഴിഞ്ഞ് അവർക്ക് ഇതുപോലെ ഓർഡർ കിട്ടുമ്പോൾ അവർ ഈ ബസ് ഏജൻ്റായിട്ട് സമീപിച്ച് അവർക്ക് കൈമാറുകയാണ്.
സാധാരണഗതിയിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം
അപ്പോൾ അവർക്കൊരു കമ്മീഷനും കിട്ടും.
ഫെബ്രുവരി മാർച്ച് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ് മഞ്ഞിൽ കളിക്കുക എന്നുള്ളത്.
അല്ലാതെ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയുള്ള ഒരു ബസ് ബുക്കിംഗ് ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം ജനുവരി ഫെബ്രുവരി മാസങ്ങളാണ് ഏറ്റവും ഉത്തമം.
അവർ ചണ്ഡീഗഡിലുള്ള ആള്
പക്ഷേ അവരുടെ മിക്ക ആനുവൽ എക്സാമിനുകളും
നമുക്കിവിടെ ഡൽഹിയിലുള്ള ബസ്സിൻ്റെ കാര്യമാണ് അവർ ബുക്ക് ചെയ്യണത്.
ഈ ഫെബ്രുവരി മാർച്ച് തുടങ്ങിയ മാസങ്ങളിലായതിനാൽ അവർ ഡിസംബർ മുതൽ തന്നെ അവർ പരീക്ഷയുടെ ചൂടിലായിരിക്കും.
വിളിച്ചാൽ എന്നിട്ടും കിട്ടൂല.
അതുകൊണ്ട് അവർക്ക്
പലതവണ നമ്മൾ ഫോൺ വിളിച്ചിട്ടാണ് ഇവരെ കിട്ടുന്നത് തന്നെ.
കഠിനമായ മഞ്ഞ് ആസ്വദിക്കാനുള്ള അവസരം ഇല്ല.
അങ്ങനെ ഒരു ചെറിയൊരു ലാഗിങ് ഉണ്ടായി. എവിടെ നിൽക്കണം എവിടെ പോകണം എന്നുള്ള അറിയാണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് ഉള്ള ഒരു അവസ്ഥ.
അതൊരു ന്യൂനതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പോൾ ചെറിയൊരു ശമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വണ്ടി ഇവിടെ വരും, ഈ പെട്രോൾ പമ്പിൻ്റെ അവിടെ, അപ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കണു.
കുളുവിൽ കാലത്ത് ഏകദേശം ഒരു അഞ്ചരയോടുകൂടി എത്തുമെന്നാണ് ബസ് ഓപ്പറേറ്റർമാർ പറഞ്ഞത്.
അപ്പോൾ അതൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരു പാക്കേജ് എടുത്തിട്ടാണ്, ഞാൻ ഓൺലൈനിൽ പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ കുളുവിലേക്ക് പോകുന്നത്.
എല്ലാവരും സ്വെറ്ററൊക്കെ വാങ്ങി ഇട്ടിട്ടാണ് എല്ലാവരും. ഈ അവസ്ഥയിലാണെങ്കിൽ നൈൻ ഈ കുളുവിൽ നല്ല തണുപ്പായിരിക്കും.
ഡൽഹിയിൽ നിന്ന് കുളുവിൽ ഒരു നാല് ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്
ആ തണുപ്പിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്രയും ദൂരം പോകുന്നത് തന്നെ അല്ലേ?
രണ്ട് പേർക്ക് പതിനൊന്നായിരം രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒരാൾക്ക്. അപ്പോൾ അതിൽ ഹോട്ടൽ, ഡിന്നർ,
നമുക്ക് യാത്രയുടെ വിശേഷങ്ങൾക്ക് വീണ്ടും കടക്കാം.
അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്.
ലഞ്ചുണ്ടായിരിക്കില്ല.
രണ്ട് വിമാനങ്ങൾ.
പിന്നെ ഹോട്ടൽ താമസം, അവിടെ സൈറ്റ് സീയിങ് എല്ലാം കാണിക്കും. പക്ഷേ നമുക്കെന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെടണമെങ്കിൽ അതിന് വേണ്ടുന്ന പൈസ എക്സ്ട്രയാണ്.
രണ്ട് വിമാനങ്ങൾ.
അതുപോലെ തന്നെ മഞ്ഞിൽ ഉപയോഗിക്കുന്ന വെള്ളം നനയാത്ത കോട്ട്, അത് നമ്മളുടെ കയ്യിലില്ലെങ്കിൽ അവിടെ നിന്ന് വാടകയ്ക്ക് എടുക്കണം. ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു കോട്ടിൻ്റെ ഒരു നേരത്തെ വാടക. അപ്പോൾ രണ്ട് പേർക്ക് അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ ആ കോട്ടും ബൂട്ടും അതിനൊപ്പം നമുക്ക് ലഭിക്കും. അത് അത്യാവശ്യമാണ്. നമ്മൾ കൊണ്ടുപോകുന്ന കോട്ടൊക്കെ ഒരു പക്ഷേ വെള്ളം നനഞ്ഞാൽ നനയുന്ന തരത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. ഞങ്ങളുടെ ബസ് യാത്ര ഏകദേശം കുളുവിലേക്ക് പോകുന്ന യാത്ര മധ്യേ ഒരു ഹോട്ടലിന് മുമ്പിൽ നിർത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചതിനാൽ രണ്ട് കോഫി കഴിച്ച് ഞങ്ങൾ ബസ് പുറപ്പെടുന്നു കാത്തു നിൽക്കുകയാണ്. ഒരു ചായക്ക് അമ്പത് രൂപ. ഒരു ചെറിയ മൺ കോപ്പയിൽ നമുക്ക് ചായ ലഭിക്കും. മൺകോപ്പ ഫ്രീ, അമ്പത് രൂപ. എന്ത് തന്നെയായാലും കുളുവിലേക്കുള്ള യാത്ര അങ്ങനെ ഞങ്ങൾ തുടരുകയാണ്. നേരം പുലരുന്നത് നോക്കി ഉറക്കം വരാതെ, ചിലപ്പോൾ കണ്ണുകളെ ഉറക്കം ചെറുതായി തഴുകുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ യാത്ര ആസ്വദിക്കുന്നതിനിടയിൽ ഉറക്കം നമ്മെ ഒരു പക്ഷേ തടസ്സമായി നിന്നേക്കാം. എന്ത് തന്നെയായാലും കുളു മണാലി അതാണ് അടുത്ത ലക്ഷ്യം. അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.